ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലോട്ട് വന്നാൽ എന്താണ്, ചായ ഉണ്ടാക്കുക, പലഹാരം ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം, അതാവട്ടെ. അപ്പോൾ പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആയ എളുപ്പം ആയി കിട്ടുമല്ലോ. കടലക്കറിയാണ് ഉണ്ടാക്കണത്. അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഉരുളക്കിഴങ്ങും കൂടെ അതിലേക്ക് ചേർക്കാം. സവോളയും പച്ചമുളകും ഇതൊക്കെ ചേർത്ത് വേവിച്ചെടുക്കാം. കുറച്ച് മസ് മസാലപ്പൊടി കൂടെ ചേർത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ചിക്കൻ മസാലയും വേണം കേട്ടോ. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് കടല വേവിക്കാൻ വയ്ക്കാം. പിന്നെ കുറച്ച് നാളികേരം അരച്ച് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ ഒരു സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒരു വറവും ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർക്കും കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. മീറ്റ് മസാല, ചിക്കൻ മസാല ചേർക്കണേ ചേർക്കും കുറച്ച്, പിന്നെ കുറച്ച് മീറ്റ് മസാലയും ചേർക്കും. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നതെന്നൊരു തോന്നൽ. അപ്പം മീറ്റ് മസാല ചേർക്കൽ തുടങ്ങിയപ്പോൾ കടലക്കറിക്ക് വേറൊരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ മീറ്റ് മസാല വാങ്ങിച്ചപ്പോൾ തൊട്ട് അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കണത്. ഞാനതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങും ഉള്ളിയൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ ഒരു കിഴങ്ങൊക്കെ മതി കേട്ടോ. എടുക്കണത് ഗ്രീൻ പീസ് കൊണ്ടാണ് കറി ഉണ്ടാക്കണത്. ഇതും കടലേൻ്റെ കൂടെ ഒന്നിച്ച് ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ സവാള കൊണ്ടൊരു വറവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ ഞാനിതൊക്കെ അടുപ്പിൽ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. കാരണം രാവിലെയാണ് തിരക്കുണ്ട്, എല്ലാവർക്കും ചായയൊക്കെ ആയിട്ടുണ്ടാവും. ഇനി ഇത് ആയിട്ട് വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ ഞാൻ കറി റെഡിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ചേർക്കണതും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് അതുപോലെ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കാം. ഈ പാലും കൂടെ തിളപ്പിച്ച് വെച്ചിട്ട് കടലക്കറി അടുപ്പിൽ വെക്കട്ടെ. കറി അടുപ്പത്ത് വെച്ച് കടല അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് കുക്കറിലാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് മസാലപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി വേവിച്ചെടുക്കുകയുള്ളൂ.
ചെറിയ കുക്കറിന് എപ്പോഴും ഇന്നെ ഒരു കളിപ്പിക്കലുള്ളതാണ്. ശരിയായി. അപ്പോൾ ദോശ ഉണ്ടാക്കട്ടെ. ചട്ടി വെച്ച് കൊടുത്തു. ഞാൻ ദോശ ഉണ്ടാക്കണൊക്കെ കാണിക്കാം കേട്ടോ. ഇന്ന് ദോശയും കടലക്കറിയാണ്. കടല ഇവിടെ ആയിട്ടുണ്ട്. ഇനി നാളികേരം കൂടെ അരച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇത്ര തേങ്ങ മതി. ഇത് കുറച്ച് ചിരവി എടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ പിന്നെ ഇത് മതി. ഇതുകൊണ്ട് മസാലയൊക്കെ ചേർക്കുമ്പോൾ അത്യാവശ്യം തിക്കുണ്ടായിക്കോളും. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടെ ഞാൻ ചിരവിയിട്ട് വരാം അരച്ചിട്ട്. അപ്പോൾ നമ്മുടെ കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഒരു വറവും കൂടി ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ നെയ് റോസ്റ്റ് പോലത്തെ ദോശ ഇതാ റെഡി ആവണം. കടലക്കറി റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയത് കൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പലഹാരം ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാനുള്ളവർക്കൊക്കെ കൊടുക്കട്ടെ. മക്കൾ വന്നിട്ടുണ്ട്, ഉണ്ണേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അപ്പോൾ ഞാൻ അവരൊക്കെ ചായ കഴിക്കാൻ വിളിക്കട്ടെ. എല്ലാവർക്കും പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കൾക്കും ഉണ്ണേട്ടനൊക്കെ ഒന്ന് പുറത്ത് പോകാനുണ്ട്. ഉണ്ണേട്ടൻ ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി. എന്നാലും ഉണ്ണേട്ടന് രാവിലെ എന്തോ ഒരു ആവശ്യത്തിന് പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അവരൊക്കെ ഒന്ന് പറഞ്ഞയച്ചിട്ട് വേണം ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവർക്ക് ചായ കൊടുത്തിട്ട് വരട്ടെ. സുധിക്കും വിഷ്ണുവിനും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജോലിയുണ്ട്. കാരണം ചോറിന് വെള്ളം വെച്ചിട്ടേ ഉള്ളൂ, അരി ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അതൊക്കെ അരി കഴുകിയിട്ട് നന്നായി തീയൊക്കെ കത്തിച്ചിട്ട് അടുപ്പിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നിട്ട് ഞാൻ ചായയും പലഹാരം കഴിക്കും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെറുതെ ഒരു ഗ്ലാസ് ചായ കഴിക്കട്ടെ, കാരണം ഇനി കുറച്ച് സമയം കൂടി കഴിയണ്ടേ പലഹാരം കഴിക്കാൻ. അപ്പോഴേക്ക് രാവിലെ വെള്ളം കുടിക്കാറുണ്ട്, ഇപ്പം ഇന്ന് വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ഗ്ലാസ് ചായ എന്തായാലും കഴിക്കണം. അത് ചായ കുടിച്ചിട്ട് അരിയൊക്കെ ഇട്ട് വന്നിട്ട് കാണാം. നല്ല ചൂടുണ്ട്.
എല്ലാവരും ചായയൊക്കെ കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇല്ലെങ്കിൽ കഴിക്കാത്തവർക്ക് എൻ്റെ കൂടെ ചായ കഴിക്കാം. ഇനി ഞാൻ കഴിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. ദോശ ഇരിക്കുന്നുണ്ട്, കറി ഇരിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ ഞാൻ എത്ര കറക്റ്റായിട്ട് ഉണ്ടാക്കിയാലും കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും. ആരെങ്കിലുമൊക്കെ ദോശയാണെങ്കിലും അവർ മൂന്നോ നാലോ കഴിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ അപ്പം എന്തായാലും ഒരാൾക്ക് കഴിക്കാനുള്ളത് അപ്പോഴും അവിടെ ബാലൻസ് ഉണ്ടാവും. കറിയുണ്ട്. അപ്പോൾ നമുക്ക് ഞാനും കഴിക്കാത്തില്ലെങ്കിൽ എൻ്റെ കൂടെ കഴിക്കാൻ വന്നോളൂ. കടലക്കറി, ദോശയും ചായയും തരാം. ചായയോ കാപ്പിയോ ബ്രൂ കോഫിയോ ഇനി ബൂസ്റ്റോ ഹോർലിക്സോ എന്താ അങ്ങനത്തെ. ചിലരൊക്കെ രാവിലെ ചായ കഴിക്കാത്തവരൊക്കെ അങ്ങനെ കഴിക്കില്ലേ. മടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ജോലി ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളാണ് ഞാൻ. എപ്പോഴും എന്താണ് വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള് ഓടി നടന്ന് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് ഒരു പ്രശ്നമില്ല. ഇനി ആര് വന്നാലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനോ അങ്ങനത്തെ ഒരു കാര്യത്തിനും മടിയില്ലാത്ത ഒരാളാണ്. കഴിക്കട്ടെ. ഞാൻ എനിക്കുള്ള ചായ അത്ര സ്ട്രോങ് ആക്കിയിട്ടില്ല. അവർക്ക് വിഷ്ണു ചായ കുടിക്കില്ല. അവൻ അവന് പാല് കൊടുത്തു. ഉണ്ണേട്ടനും സുധിക്കൊക്കെ ചായ കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കും അതാണ് പറയണത്, ഓരോ പോലെയാണ്. ഏത് വേണമെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ ഉണ്ടാക്കുക. ഞാൻ വന്നാലും അങ്ങനെ തന്നെയാണ്. ആർക്കെന്ത് വേണമെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. കഴിക്കാത്തവരെ നമ്മൾ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളതല്ലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്കിഷ്ടമല്ലാത്ത സംഭവങ്ങൾ എന്നെ കൊണ്ട് കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും കഴിയില്ല. എനിക്ക് കഴി ഞാൻ എത്ര ആരും നിർബന്ധിച്ചിട്ടും കാര്യമില്ല. എനിക്കിഷ്ടമല്ലാത്ത സംഭവം കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. അതുകൊണ്ട് ഞാൻ ആര് നിർബന്ധിച്ചാലും ഇഷ്ടമല്ലാത്ത സംഭവം ഞാൻ കഴിക്കില്ല. വേണ്ടാന്ന് തന്നെ പറയും. എനിക്ക് പറ്റില്ല, ഇഷ്ടമല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഛർദ്ദിക്കുന്നതിലും ഭേദമല്ലേ കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ഞാനപ്പോൾ വിചാരിക്കും ആരോടെങ്കിലും നമ്മൾ നിർബന്ധിച്ചൊക്കെ കഴിക്കും, അവർക്കത് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ. അപ്പോൾ കഴിക്കണില്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എന്താ ഇഷ്ടമുള്ളാത്ത സംഭവിച്ചാൽ അത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയാണ് ഞാൻ വിചാരിക്കൽ കേട്ടോ. ആരെയും നമ്മൾ ഇഷ്ടമല്ലാത്തത് അടിച്ചേൽപ്പിക്കാതിരിക്കുന്നതാണ് ഏത് കാര്യത്തിലാണെങ്കിലും എപ്പോഴും നല്ലത് അല്ലേ? അവരെത്ര ഇറിറ്റേറ്റ് ആയിട്ടായിരിക്കും ആ കാര്യം. ഇപ്പോൾ ഫുഡാണെങ്കിലും ഇനി വേറെ ഇഷ്ടമല്ലാത്ത വേറെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിലും നമ്മൾ നിർബന്ധിക്കുമ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. അത് തീർച്ചയായിട്ടും ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടിക്കലൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്, ഏത് കാര്യത്തിനാണെങ്കിലും. അപ്പോൾ അത് ടിപ്പല്ലേ. അപ്പോൾ ഇനി ഞാൻ അരിയിട്ടിട്ട് വരാം. പിന്നെ എന്നിട്ട് ഞാൻ ചായ കഴിച്ചിട്ട് വീണ്ടും കിച്ചണിൽ വരാം. ഉച്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണത് കാണിക്കാം. അപ്പം നമ്മൾ ചായ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നാല് ദോശ കഴിച്ചെന്ന് ഞാൻ. ഇന്ന് കുറച്ച് സമയം വൈകിയാണ് ചായ കഴിക്കാൻ, അതുകൊണ്ട് എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ നാല് ദോശ കഴിച്ചു, അല്ലെങ്കിൽ മൂന്ന് ദോശയൊക്കെ കഴിക്കുള്ളൂ. ഇന്ന് നാല് ദോശ കഴിച്ചു. കടലക്കറിയും കൂട്ടി ദോശ കഴിച്ചു. പിന്നെ ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ അലക്കി വെച്ചതായിരുന്നു ഞാൻ, കുളിക്കണേൻ്റെ മുന്നേ തന്നെ അലക്കി വെച്ചായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ചെറിയ പിന്നെ മഴയൊന്നും ഇല്ലാതൊക്കെയാണ്. അപ്പോൾ ഞാൻ അതിലത്തെ വെള്ളമെങ്കിലും ഒന്ന് തോർന്ന് പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് മുകളിൽ കൊണ്ടുപോയി ഇടാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതവിടെ വിരിക്കാൻ പോയി. അതൊക്കെ വിരിച്ച് കഴിഞ്ഞ് വന്നു. പിന്നെ തുടച്ചു.
അപ്പോൾ അത്തരം പണികളൊക്കെ ഒന്ന് തീർത്ത ദിവസമാണ്. ഇനി പാചകം, ഇനി കാര്യമായിട്ട് അതന്നെ പണിയുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പാചകത്തിലേക്ക് ഉള്ള കഷ്ണം, കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ എന്തൊക്കെയാണ് നോക്കട്ടെ. നമുക്കിന്നൊരു മോര് കറി തന്നെ വയ്ക്കാം. ഇളവനും ചക്കക്കുരും കൊണ്ടൊരു മോര് കറി വയ്ക്കാം അല്ലേ? അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ചൊക്കെ റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ട് കാണിക്കാം. അടുപ്പത്ത് വെക്കാനാക്കിയിട്ട് കുക്കറിലാക്കി വെക്കുമ്പോൾ കാണാം.
അപ്പോൾ മോര് കറിക്കുള്ള കഷ്ണമൊക്കെ മുറിച്ച് കഴുകി കുക്കറിൽ വേവിക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം മോര് ചേർത്ത് കൊടുക്കുക, തേങ്ങ അരപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു കടുക് താളിക്കലും കൂടെ ചെയ്യാം. അതിന് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ഉലുവ, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടി നമ്മൾ മോര് കറിയിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മോര് കറി ആവും.
അപ്പോൾ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വറവ് റെഡി ആയിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സ്രാവാണ് കേട്ടോ, ഉണക്ക സ്രാവാണ് നമ്മൾ വറുക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ തീയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിയണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നമ്മുടെ സ്രാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കായത്തോരനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് വറവ് ചേർത്തതിന് ശേഷം നാളികേരം, പച്ചമുളക്, ജീരകം, കറിവേപ്പിലയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ തൊടിയിൽ തന്നെ നിന്നിരുന്നൊരു വാഴക്കൊലയാണ് കേട്ടോ. അതൊക്കെ പഴുത്തിട്ട് കിളികളൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇന്നാണ് കണ്ടത്. അപ്പോൾ വെട്ടിക്കൊടുന്ന് വെച്ചതാ. പകുതി ഭാഗത്തിലേറെ കിളികൾ കഴിച്ച് തീർത്തു. വലിയൊരു കൊലയായിരുന്നു. ഇനി ഇത്രയേ ഉള്ളൂ, ബാക്കി ഭാഗമൊക്കെ തീർന്നു പോയി. അവർക്കും വേണ്ടേ കഴിക്കുകയല്ലേ, ഒക്കെ നമ്മൾ തന്നെ കഴിച്ച് തീർത്താൽ പറ്റുമോ? കിളികൾക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ. കാണാതിരുന്നതുകൊണ്ടാണ് കേട്ടോ അത് ഇല കൊണ്ടിങ്ങനെ മറിഞ്ഞു നിന്നപ്പോൾ കണ്ടില്ല. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു വേറൊരു കൊല, അത് നന്നായി മൂത്തതായിരുന്നു. അത് ചെറിയൊരു കൊലയാണ്. അപ്പോൾ ഞാനതും വെട്ടിയെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.